മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായതോടെ ഉയർന്നു വന്ന പേരുകളിൽ ഒന്നായിരുന്നു സെന്ന എന്ന അധിനിവേശ സസ്യത്തിന്റെ വളർച്ച. വേനൽ മഴ പെയ്തതോടെ അടിയോടെ വെട്ടിയ മഞ്ഞക്കൊന്ന വീണ്ടും തളിർത്തു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു മഴക്കാലം എത്തുന്നതോടെ വയനാടൻ കാടുകളിൽ അധിനിവേശം നടത്താൻ തയ്യാറായി നിൽക്കുകയാണ് സെന്ന അഥവാ മഞ്ഞക്കൊന്ന.
വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹിക വനവൽക്കരണത്തിന്റെ ഭാഗമായാണ് സെന്നയുടെ തൈകൾ വയനാടൻ കാടുകളിൽ നട്ടുവളർത്തിയത്. മണ്ണിന്റെ നൈസർഗിക ഗുണങ്ങൾ നഷ്ടമാകുന്ന സെന്ന വലിയ തോതിലുള്ള നിർജ്ജലീകരണത്തിന് കാരണമാണ്. Bengaluru wild life conservation society രണ്ടായിരത്തി പത്തൊൻപതിലാണ് വന്യജീവി സങ്കേതത്തിൽ മഞ്ഞക്കൊന്ന നിർമ്മാർജ്ജനം തുടങ്ങിയത്. മഞ്ഞക്കൊന്നയുടെ ചെടികൾ വേരോടെ പുഴുത് വീണ്ടും കിളിർക്കാത്ത രീതിയിൽ തലകുത്തനെ കുഴിച്ചിടുന്ന രീതിയാണ് സൊസൈറ്റി അവലംബിച്ചത്. ബാർക്കിങ്ങും പിഴുതുമാറ്റലും നടത്തിയ സ്ഥലങ്ങളിലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഞ്ഞക്കൊന്ന കരുത്തോടെ വളരുകയാണ്. വയനാട് വന്യജീവി സങ്കേതത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്ററിൽ മഞ്ഞക്കൊന്ന വ്യാപിച്ചതായാണ് സമീപകാലത്ത് നടന്ന പഠനത്തിൽ തെളിഞ്ഞത്. മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് ചതുരശ്ര കിലോമീറ്ററാണ് വന്യജീവി സങ്കേതത്തിന്റെ ആകെ വിസ്തീർണം. വന്യജീവി സങ്കേതത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാല് ദശാംശം ആറും രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയെട്ട് ദശാംശം തൊണ്ണൂറ്റിനാലും ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്താണ് മഞ്ഞക്കൊന്ന ഉണ്ടായിരുന്നത്.
അല്ല, മഞ്ഞക്കൊന്ന എന്ന് പറയുന്നൊരു കാരണം തന്നെയാണ്. പ്രധാന കാരണം എന്ന് പറയുന്നത് വയനാട്ടിൻ്റെ അകത്ത് എണ്ണൂറ്റി അറുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ് വയനാട് വനമേഖല. അതിനാണ്ട് അറുപത് അറുപത്തഞ്ച് ശതമാനം തേക്കും യൂക്കാലിയായി. ഗ്വാളിയർ റയോൺസിന് വേണ്ടി മുള റോ മെറ്റീരിയൽസ് കൊടുക്കുന്ന ആവശ്യമായിട്ട് മുള മുറുക്കി പിന്നീട് മുളയില്ലാതെ വന്ന സമയത്ത് യൂക്കാലിപ്സ് വെക്കാൻ വേണ്ടി സ്വാഭാവികങ്ങൾ വെച്ച് വെട്ടി മാറ്റി. അതോടൊപ്പം റവന്യൂ വരുമാനം തേക്ക് വെച്ചു. അങ്ങനെ പത്ത് അറുപത് ശതമാനത്തോളം സ്വാഭാവികം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ വന്യമൃഗത്തിൻ്റെ അവരുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടു, ഭക്ഷണമില്ലാണ്ടായി, വെള്ളമില്ലാണ്ടായി, വരൾച്ച വന്നു സംഭവിച്ചു, പ്രകൃതിക്ക് വെള്ളം സംഭവിച്ചു. ആ സമയത്താണ് ഈ സെന്ന എന്ന് പറയുന്ന സാധനം കൊണ്ടുവരുന്നത്. ഇത് വിദേശ രാജ്യത്ത് നിന്ന് സോഷ്യൽ ഫോറസ്ട്രിക്കാർ കൊണ്ടുവന്ന ഒരു സമയത്ത് അവർ പല മരങ്ങളും കൊണ്ടുവന്ന് ചെടികളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ട് മഞ്ഞ ഈ സെന്ന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അക്വേഷ്യ ഉണ്ടായിരുന്നു, മാഞ്ചി ഉണ്ടായിരുന്നു, പിന്നെ അപ്പിളിപ്പിളെന്ന് പറയുന്ന കുറേ സാധനങ്ങൾ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലാണ് ഈ സാധനം പെട്ടുപോയത്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സംഭവത്തെക്കുറിച്ച് ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇത് പഠനം നടത്തിയതിന് ശേഷം ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ബോധ്യപ്പെടുത്തുകയും ഇത് പത്ര ന്യൂസിലൂടെയൊക്കെ തന്നെ ഞങ്ങൾ കൊടുക്കുകയും ഞങ്ങൾ തിരുവനന്തപുരത്ത് നിവേദനം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണിത് ചർച്ച ചെയ്യപ്പെടുന്നത്. K F R C Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അവർ പഠനത്തിന് അയച്ചു. പഠനത്തിന് അയച്ചപ്പോൾ അവരും പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ തൊലിയോ ഇലയോ പൂവോ മറ്റ് യാതൊന്നും ഭക്ഷിക്കില്ല, ഇത് വളരെ പെട്ടെന്ന് വളർന്നു വരുന്നതാണെന്ന് അവർ സ്ഥിരീകരിച്ചു. ഇത് ഇപ്പോൾ വയനാടിൻ്റെ ഏതാണ്ട് വനമേഖലയുടെ മുപ്പത് ശതമാനത്തോളം വ്യാപിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു മരത്തിൽ നിന്ന് ആറായിരം വിത്ത് വരെ വീഴും. മൂന്ന് വർഷം കൊണ്ടാണിത് വളർച്ചയെത്തും. മൂന്നാം വർഷം പൂക്കുമ്പോൾ മൂവായിരം മുതൽ ആറായിരം വിത്ത് വരെ വരും. ഈ ആറായിരം വിത്ത് കിളുക്കുകയും ചെയ്യും. അങ്ങനെ കിളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു സസ്യങ്ങളും കിളുക്കാൻ ഈ മരം അനുവദിക്കില്ല. ഇതിൻ്റെ ചുവട്ടിൽ സൂര്യപ്രകാശം എടുക്കില്ല, പിന്നെ മറ്റ് ചെടികൾ കിളുക്കില്ല, പുല്ല് കിളുക്കില്ല. വന്യമൃഗങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായിട്ട് തകരുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായി ഈ തേക്കിനും യൂക്കാലിക്കും ശേഷം അവസാനം വന്ന സെന്നയാണ് ഏറ്റവും അപകടകാരിയായി വന്യമൃഗത്തിൻ്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുകയും കാർഷിക മേഖലയിലേക്ക് ആനയും കൂട്ടത്തോടിറങ്ങാൻ തുടങ്ങിയിരിക്കുന്നത്.
തൊലി ചെത്തി ചെടി ഉണക്കിക്കളയുന്ന രീതിയിലുള്ള നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളാണ് വനംവകുപ്പ് നിലവിൽ നടത്തുന്നത്. മഞ്ഞക്കൊന്ന നിർമ്മാർജ്ജനത്തിനായി ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചു. മഞ്ഞക്കൊന്നയ്ക്ക് പുറമെ തേക്ക്, യൂക്കാലിപ്സ് മരങ്ങളും വനത്തിലെ നിർജ്ജലീകരണത്തിന് കാരണമാകുന്നുണ്ട്.
ഞാൻ അന്ന് മുഖ്യമന്ത്രി ഇരിക്കുന്ന യോഗത്തിൽ ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്, ചോട് ചെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെത്തിന്റെ മുകളിലേക്ക് ഉണങ്ങും, അടിയിലേക്ക് വേരിലുൾപ്പെടെ നൂറ് കണക്കായി വീണ്ടും കിളിർത്ത് വരും. അടുത്ത വർഷം ഇതിനേക്കാൾ ഭീകരമായിരിക്കും. ഒരു കാരണവശാലും ചെത്തി ഉണക്കുന്നത് പ്രായോഗികമല്ലെന്ന് പറഞ്ഞപ്പോൾ അവർ അംഗീകരിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ കർഷകരുടേതായ ആ അനുഭവങ്ങളോ പരിജ്ഞാനമോ അംഗീകരിക്കാൻ ഒരിക്കലും ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ലെന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
സ്വാഭാവിക സസ്യലതാദികളെ നശിപ്പിച്ച് തഴച്ചു വളരുന്ന ഇവ കാടിന്റെ സന്തുലനത്തെ തകർക്കുന്നതായി പഠനങ്ങളിൽ തെളിഞ്ഞിരുന്നു. കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോള, കാവേരി, ബി ആർ ടി, നൂഗു, തമിഴ്നാട്ടിലെ മുതുമല പ്രദേശങ്ങളും ഉൾപ്പെടുന്ന നീലഗിരി ജൈവമണ്ഡലത്തിൽ അധിനിവേശ സസ്യങ്ങൾ കൂടുതലുള്ളത് വയനാട് വന്യജീവി സങ്കേതത്തിലാണ്. മുത്തങ്ങ, ബത്തേരി, തോൽപ്പെട്ടി, കുറിച്യാട് എന്നീ നാല് റേഞ്ചുകൾ ഉൾപ്പെടുന്നതാണ് മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വയനാട് വന്യജീവി സങ്കേതം. ഇതിൽ കുറിച്യാട് ഒഴികെയുള്ള റേഞ്ചുകളിൽ മഞ്ഞക്കൊന്ന വ്യാപകമായി വളരുന്നുണ്ട്.
ഇതിൻ്റെ കായ പഴുത്ത് കഴിയുമ്പോൾ സമയത്ത് ആന തിന്നുന്നുണ്ട്. ആന പോകുന്ന വഴിയിലൊക്കെ തന്നെ പിണ്ടം ഇടുമ്പോൾ ആ പിണ്ടത്തിൽ നിന്ന് വേറെ കിളുത്ത് വരുന്നുണ്ട്. അങ്ങനെ ആന പോകുന്ന വഴിയിൽ ഇത് കിളുക്കുന്നു, അതോടൊപ്പം തന്നെ ഇത് ചോട്ടിൽ വീണ് കിളുക്കുന്നുണ്ട്. ഭാവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും ഇതിനെ പറിച്ചു മാറ്റി ഇതിൻ്റെ അപകടം ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഒരു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്ക് വനത്തിനകത്ത് ഒരു ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വരും.
ആനകൾ സെന്നയുടെ വിത്തുകൾ കഴിക്കുമ്പോൾ പിണ്ഡത്തിലൂടെയും സെന്ന മുളയ്ക്കും. സെന്ന എന്ന അധിനിവേശ സസ്യത്തെ പൂർണ്ണമായും പിഴുതെറിയാൻ വനംവകുപ്പ് തയ്യാറായില്ലെങ്കിൽ വന്യജീവികൾ നാട്ടിൽ ജീവിക്കുന്ന കാലം വിദൂരമല്ല. News Malayalam, Wayanad.